അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് കുറച്ച് ബ്രേസ്ലെറ്റ്സ് അല്ലെങ്കിൽ കൈച്ചെയിൻ ഒന്ന് നോക്കിയാലോ. ഞാൻ കുറച്ച് അടിപൊളി കളക്ഷൻസ് കണ്ടുകൊണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ കണ്ടതിൽ കുറച്ച് അഡൾട്ട്സിൻ്റെയും കുറച്ച് ചിൽഡ്രൻ്റെയും കളക്ഷൻസാണ് ഞാൻ കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ചിൽഡ്രൻ്റെ, അതായത് കുട്ടികളുടെ അടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് ചെറിയ മോഡലുള്ള ഡിസൈൻസും എന്നാൽ തന്നെ കുറച്ച് ഗ്രാൻഡും ക്ലാസി ആയിട്ടുള്ളതും മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ അഡൾട്ട്സിൻ്റെ നോക്കുകയാണെങ്കിൽ അതിലും ഈ പറഞ്ഞ പോലെ വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻസും ഉണ്ട്, അതുപോലെ തന്നെ ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ആയിരുന്നു ഇത്. എക്സ്ട്രാ ഹാങ്ങിങ് പെൻഡൻസ് പോലെ ഇങ്ങനെ കുറച്ച് സ്റ്റാർസ്, പെൻഡഗൺസ്, അങ്ങനെ പല കളേഴ്സിൽ വൈറ്റ് ഗോൾഡ്, റോസ് ഗോൾഡ് പോലുള്ള ഫിനിഷസിൽ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. അതുപോലെ തന്നെ ഇതും എനിക്ക് കുറച്ച് ഫേവറേറ്റ് ആണ്. അതായത് ഈ സെന്ററിൽ മാത്രം ഒരു വൈറ്റ് റോഡിയം പ്ലേറ്റഡ് ഒരു സെപ്പറേറ്റ് പോർഷൻ, അതൊരു വേറൊരു ഭംഗി തന്നെ കൊടുക്കുന്നുണ്ട് അതിന്. അതുപോലുള്ള ഈ റിങ്സിന്റെ നോക്കുകയാണെങ്കിൽ തന്നെ വളരെ മിനിമലിസ്റ്റിക് ആണ്. സെന്ററിൽ മാത്രം ഇങ്ങനെ ഇടയിൽ ഒരു പാറ്റേൺ മാറാനായിട്ട് ജസ്റ്റ് ഒരു വൈറ്റ് റോഡിയം പ്ലേറ്റ് ടച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലുള്ള മറ്റനേകം കളക്ഷൻസ്, ഇതല്ലാണ്ട് ഇവിടെ വേറെയും കളക്ഷൻസ് അവൈലബിൾ ആണ്. സോ ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതുകൊണ്ട് ഹെവി മെറ്റീരിയൽ ആയിട്ടുള്ളതുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ jewellery യിൽ ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ ആലോചിച്ചാൽ മതി ഇത് എത്രത്തോളം ലാഭകരമാണെന്ന്. അപ്പോൾ ഇതുപോലുള്ള മറ്റനേകം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇത് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. പിന്നെ ഇത് മാത്രമല്ല, നമ്മുടെ ഷോറൂമിൽ 78ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് ഒരു സ്പാർക്ലിംഗ് ഫ്രീഡം ഓഫർ എന്നൊരു ഓഫർ നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് 15-ാം തീയതി ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന് നിങ്ങൾക്ക് ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഓരോ ഗോൾഡ് കോയിൻ വെച്ച് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും അത് ഇവിടെ വന്ന് മാക്സിമം ഉപയോഗപ്പെടുത്താൻ നോക്കുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്ക്, നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.